Kantara chapter one Amazon Prime വീഡിയോയിലൂടെ ഒ ടി ടി പ്രദർശനം ആരംഭിച്ചു. എണ്ണൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് ചിത്രം ആഗോളതലത്തിൽ നിന്ന് നേടിയതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത ചിത്രമാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ വൺ. ഒക്ടോബർ രണ്ടിന് റിലീസ് ചെയ്ത ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. തിയേറ്ററുകളിലെ മികച്ച വിജയത്തിന് ശേഷം ചിത്രം ഇപ്പോൾ ഒ ടി ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചത്. ഇതിനിടെ കാന്താര ആഗോളതലത്തിൽ നിന്ന് നേടിയ കളക്ഷൻ കണക്കുകളും ചർച്ചയാവുകയാണ്. എണ്ണൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് ചിത്രം ആകെ നേടിയത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം അൻപത്തിയഞ്ച് കോടി രൂപ നേടിയെന്ന് അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിരുന്നു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസാണ് കാന്താര കേരളത്തിൽ വിതരണം ചെയ്തത്. വിദേശത്തു നിന്ന് മാത്രം നൂറ്റിയെട്ട് കോടി രൂപയോളം കാന്താര നേടിയിരുന്നു. കാന്താരയുടെ ഹിന്ദി പതിപ്പ് ഇരുന്നൂറ്റിനാല് കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ വിക്കി കൗശൽ ചിത്രം ഛാവയുടെ കളക്ഷൻ റെക്കോർഡായ എണ്ണൂറ്റിയേഴ് കോടി കാന്താര മറികടന്നു. ഈ വർഷം ഇനി ബ്രഹ്മാണ്ഡ ചിത്രമൊന്നും റിലീസിനില്ലാത്തത് കൊണ്ട് തന്നെ കാന്താര ഒന്നാം സ്ഥാനത്ത് തുടരുമെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. ബോളിവുഡിൽ ഈ വർഷം ഗംഭീര വിജയം നേടി ഛാവയെ മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് ചിത്രം മറികടന്നത്. അതോടൊപ്പം കെ ജി എഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് കർണാടകത്തിന് പുറത്തേക്ക് മികച്ച പബ്ലിസിറ്റി നേടിക്കൊടുത്ത ചിത്രമായും കാന്താര മാറി. കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായാണ് ചിത്രം ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ചെയ്യുന്നത്. എന്നാൽ ആയിരം കോടി എത്തുന്നതിന് മുൻപ് തന്നെ ചിത്രം ഒ ടി ടിയിലേക്ക് എത്തിയതിലെ പരിഭവം നിരവധി പേർ പങ്കുവയ്ക്കുന്നുണ്ട്. ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കാന്താര ചാപ്റ്റർ വൺ കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.